ഇറാനെ ഉടനടി ആക്രമിക്കുവാൻ ഇസ്രായേൽ അമേരിക്ക ധാരണ എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇറാന്റെ ആണവ പദ്ധതികളിലേക്ക് ആക്രമണം നടത്തുന്നതിനുള്ള അനുമതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയതായുള്ള വാർത്തകളാണിപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അമേരിക്കൻ സന്ദർശനം പൂർത്തിയാക്കി മടങ്ങുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് American state secretary Marco Rubio നൽകിയ അവസാന കൂടിക്കാഴ്ചയിലാണ് ഏറ്റവും സുപ്രധാനമായ തീരുമാനങ്ങൾ ഉണ്ടായതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇറാൻ ഉയർത്തുന്ന പ്രകോപനങ്ങളെ, ഇറാൻ ഉയർത്തുന്ന ഭീഷണികളെ പൂർണ്ണമായും നേരിടാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നു. അതിന് അമേരിക്ക നൽകുന്ന പരിപൂർണമായ പിന്തുണയ്ക്ക് എല്ലാവിധത്തിലുള്ള നന്ദിയും അറിയിക്കുന്നു എന്നായിരുന്നു നെതന്യാഹുവിന്റെ അമേരിക്കയിലെ സന്ദർശനത്തിന്റെ അവസാന കൂടിക്കാഴ്ചയിലുള്ള ഏറ്റവും സുപ്രധാനമായ പ്രതികരണം. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇസ്രായേൽ പൂർത്തിയാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേലി മാധ്യമങ്ങളും വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കമുള്ള അമേരിക്കൻ മാധ്യമങ്ങളും ചില വാർത്തകൾ പുറത്തുവിട്ടു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിനെ ഉദ്ധരിച്ചായിരുന്നു ഈ വാർത്തകൾ. ആ വാർത്തകൾ പ്രകാരമാണെങ്കിൽ അധികം വൈകാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകും. അത് ചിലപ്പോൾ ഈ മാസമോ അടുത്ത മാസമോ ഈ വർഷം പകുതിയോടെയോ ആയിരിക്കും ആക്രമണമെന്നായിരുന്നു വാഷിംഗ്ടൺ പോസ്റ്റിന്റെ പ്രധാനപ്പെട്ട വാർത്ത. ഇസ്രായേൽ ആർമി, ഇസ്രായേലിന്റെ എയർഫോഴ്സ് എല്ലാം സജ്ജമാക്കി കാത്തിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ, അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഒരു അനുമതി മാത്രം മതി ഇനി ഒരു ആക്രമണത്തിന്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ആകട്ടെ പലതവണ അനുരഞ്ജന ചർച്ചകൾ ഇറാനുമായി നടത്തിയെങ്കിലും ഇറാന്റെ ഭരണകൂടവും ആയത്തുള്ള അലി ഖമേനിയും അമേരിക്കയുടെ വാക്കുകൾക്ക് അല്പം പോലും വില കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആണവ കരാർ സംബന്ധിച്ച്, ആണവായുധ നിർമ്മാണം സംബന്ധിച്ച് ഒരു സമവായ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് ട്രംപ് പലതവണ ആവർത്തിച്ചതാണ്. എന്നാൽ ട്രംപിന്റെ ചർച്ചയ്ക്കുള്ള നിർദ്ദേശങ്ങളെ പരിപൂർണമായും തള്ളിക്കളയുകയായിരുന്നു ആയത്തുള്ള അലി ഖമേനിയുടെ നിലപാട്. ഇതിന് പിന്നാലെയാണ് ഇസ്രായേലിനോട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാൻ അമേരിക്ക നിർദ്ദേശിച്ചത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഏത് നിമിഷവും ഒരു ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളും അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം തന്നെയാണ് പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെ കടുത്ത പ്രതിരോധം തീർക്കാനുള്ള ശ്രമത്തിലാണ് ഇറാൻ. ചൈന നൽകിയ മിസൈൽ ടെക്നോളജി, അതുപോലെ തന്നെ മിസൈൽ കമ്പോണൻസ് അടക്കമുള്ളവ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ചൈനയിൽ നിന്ന് സോഡിയം പെട്രോക്ലോറേറ്റിന്റെ വൻ ശേഖരം തന്നെയാണ് ഇറാൻ വാങ്ങിയത്. 2 കപ്പൽ നിറയെ സോഡിയം പെട്രോക്ലോറേറ്റ് ഇറാൻ സ്വീകരിച്ചായിട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. ചൈനയിൽ നിന്നും ഉത്തര കൊറിയയിൽ നിന്നും വൻതോതിലുള്ള ആയുധ ശേഖരം ഇറാൻ സ്വീകരിച്ചിരിക്കുന്നു. റഷ്യയിൽ നിന്ന് ബോംബുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ളവയുടെ വൻ ശേഖരം തന്നെ ഇറാനിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകളും അടുത്തിടെ പുറത്തു വന്നതാണ്. നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ ജനുവരി 20-ന് പിന്നാലെ പല തരത്തിൽ ഇറാൻ പ്രകോപനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് മിസൈലുകൾ പരീക്ഷിച്ചുകൊണ്ട്, ആണവായുധം വഹിക്കാൻ ശേഷിയുള്ള മിസൈലുകളുടെ പരീക്ഷണം കൊണ്ട്, റോക്കറ്റുകളുടെ പരീക്ഷണം കൊണ്ട്, ഡ്രോണുകളുടെ പരീക്ഷണം കൊണ്ട് എല്ലാം തന്നെ അമേരിക്കയും ഇസ്രായേലിനെയും പലതരത്തിൽ പ്രകോപിപ്പിക്കുകയാണ് ഇറാൻ. കഴിഞ്ഞ ദിവസമാണ് സബ്മറൈൻ ഡ്രോൺ, ലോകത്തിലാദ്യമായി സബ്മറൈൻ ഡ്രോൺ ഇറാൻ പരീക്ഷിച്ചത്. വെള്ളത്തിനടിയിൽ നിന്ന് ഉയർന്നു പൊങ്ങാൻ ശേഷിയുള്ള, വളരെ കൃത്യതയുള്ള, അതീവ സ്ഫോടക ശക്തിയുള്ള സബ്മറൈൻ ഡ്രോണിന്റെ പരീക്ഷണം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇറാൻ നടത്തിയത്. ഇത് അമേരിക്കയുടെ അന്തർവാഹിനികളെയും അമേരിക്കയുടെ നാവിക സേനയെയും പടക്കപ്പലുകളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന്റെ ഭാഗമാണ് എന്നുള്ള വിലയിരുത്തലുകളുണ്ടായി. എന്തായാലും ഇതിന് പിന്നാലെ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിടാനുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഡൊണാൾഡ് ട്രംപ് നൽകിയിരിക്കുന്നത്. ട്രംപിന്റെ നിർദ്ദേശത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ വ്യോമസേന സർവവും സജ്ജമാക്കി കാത്തിരിക്കുകയാണ് അവസാന ഉത്തരവിനായി. അവസാന ഉത്തരവ് ലഭിച്ചാലുടൻ തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിന്റെ വ്യോമസേനയുടെ കൃത്യമായ സ്ട്രൈക്ക് ഉണ്ടാവും. നമുക്കറിയാം, ഒക്ടോബർ മാസം 26-ാം തീയതി 2024 ഇറാൻ നിരവധി ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന് നേരെ നടത്തിയ ആക്രമണത്തിനുള്ള തിരിച്ചടി അന്നായിരുന്നു ഇസ്രായേൽ നൽകിയത്. അന്ന് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ജോർദാന്റെ വ്യോമപാത വഴി ഇറാന്റെ തലയ്ക്ക് മുകളിൽ, ടെഹ്റാന്റെ തലയ്ക്ക് മുകളിൽ എത്തുകയായിരുന്നു. പിന്നീട് മണിക്കൂറുകൾ നീണ്ട ആക്രമണമാണ് ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ നടത്തിയത്. ഡസൻ കണക്കിന് ഫൈറ്റർ ജെറ്റുകൾ ആ ആക്രമണത്തിൽ പങ്കെടുത്തു. അന്ന് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം, ഇറാന്റെ ഡ്രോൺ ഫാക്ടറികൾ, ഇറാന്റെ മിസൈൽ ഫാക്ടറികൾ, മിസൈൽ ഉൽപാദന കേന്ദ്രങ്ങൾ, ബേസ് ക്യാമ്പുകൾ, ആയുധ സംഭരണശാലകൾ ഒക്കെ തന്നെ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. ഒന്ന് പിടിച്ചു നിൽക്കാനോ പ്രതിരോധിക്കാനോ പോലും ഇറാന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. അത്തരത്തിൽ വലിയ ആക്രമണമാണ് ഇസ്രായേൽ അന്ന് ഇറാനിൽ നടത്തിയത്. ആ ആക്രമണത്തിന്റെ ഓർമ്മ ഇപ്പോഴും ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ കൃത്യമായി ഭയക്കുകയാണ് ഇറാൻ. ഇസ്രായേലിന്റെ സൈന്യത്തിന്റെ കരുത്ത്, ഇസ്രായേലി എയർഫോഴ്സിന്റെ കരുത്ത് എന്താണെന്നുള്ളത് ഇറാന് കൃത്യമായി അറിയാം. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ആക്രമണങ്ങളെയും തടയാനും പ്രതിരോധിക്കാനുമുള്ള സംവിധാനങ്ങൾ ഇറാൻ സ്വരുക്കൂട്ടുകയാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. എന്തായാലും ഇറാന് നേരെ ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിയാൽ അത് പശ്ചിമേഷ്യയിൽ ചെറുതല്ലാത്ത ഒരു പ്രകമ്പനം തന്നെ ഉണ്ടാക്കും. അതൊരു വലിയ യുദ്ധമായി മാറും. നേരത്തെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്കയോ ഇസ്രായേലോ ലക്ഷ്യമിട്ടാൽ അത് ഒരു വൻ യുദ്ധത്തിലേക്ക് വഴിതെളിക്കും. പിന്നാലെ മിഡിൽ ഈസ്റ്റിൽ മാത്രമായി യുദ്ധം ഒതുങ്ങില്ല, ലോകത്താകമാനം പ്രതിധ്വനി ഉണ്ടാകുന്ന യുദ്ധമായിരിക്കും പിന്നീട് ഉണ്ടാവുകയെന്നായിരുന്നു ആയത്തുള്ള അലി ഖമീനിയുടെ പ്രതികരണം. എന്തായാലും ഇറാന് നേരെ അതിശക്തമായ ആക്രമണം തയ്യാറെടുക്കുകയാണ് ഇസ്രായേലും അമേരിക്കയും എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.